യാത്രക്കിടെ നെഞ്ചുവേദന വന്ന യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച് KSRTC ജീവനക്കാർ. യാത്രാമധ്യേ യുവാവുമായി ആശുപത്രിയിലേക്ക് കുതിച്ചു പാഞ്ഞ ബസ്. ബസ് ജീവനക്കാരുടെ കരുതലിൽ പൊള്ളാച്ചി സ്വദേശി മുനവ്വർ വീണ്ടും ജീവിതത്തിലേക്ക്. വെള്ളിയാഴ്ച വൈകുന്നേരം NILAMBUR-ിലാണ് സംഭവം. കൽപ്പറ്റയിൽ നിന്ന് തൃശൂരിലേക്കുള്ള യാത്രാമധ്യേയാണ് ബസ്സിലെ യാത്രക്കാരനായ പൊള്ളാച്ചി സ്വദേശി മുനവ്വറിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഈ സമയം ബസ് NILAMBUR ബസ് സ്റ്റാൻഡിലെത്തിയിരുന്നു. ഉടൻ തന്നെ ബസ് ഡ്രൈവർ ബിനു വർഗീസും കണ്ടക്ടർ KM ഷൈജുവും വിവരം സ്റ്റേഷൻ മാസ്റ്ററെ അറിയിച്ചു. പിന്നെ ഒട്ടും താമസിച്ചില്ല, മുനവ്വറുമായി ബസ് NILAMBUR ജില്ലാ ആശുപത്രിയിലേക്ക് കുതിച്ചു പാഞ്ഞു. ബസ്സിലെ മറ്റു യാത്രക്കാരും ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതിനാൽ മുനവ്വറിന്റെ ജീവൻ രക്ഷിക്കാനായി. ബസ് ജീവനക്കാരുടെ കരുതലിനെയും അവസരോചിതമായ ഇടപെടലിനെയും നാടൊന്നാകെ അഭിനന്ദിക്കുകയാണ്. പോത്തുകല്ലിൽ മജീദ് എന്നയാളുടെ കോഴിഫാമിലെ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയാണ് മുനവ്വർ. ഇടയ്ക്കിടെ ചെറിയ രീതിയിൽ തലകറക്കവും നെഞ്ചുവേദനയും അനുഭവപ്പെടാറുണ്ടെന്ന് മുനവ്വർ പറഞ്ഞു. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ഡ്യൂട്ടി ഡോക്ടറും വ്യക്തമാക്കി. KERALAVISION, NILAMBUR.